അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് മൂന്നാം ക്ലാസ്സുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഫിഖ്ഹിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, വേർതിരിക്കാം. മലം, മൂത്രം, ജറാദിൻ്റെ ശവം, രക്തം, ഛർദ്ദിച്ചത്, മത്സ്യത്തിൻ്റെ ശവം എന്നിങ്ങനെ ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒന്നാമത്തത് നജസുകൾ ഏതെല്ലാം എന്നെഴുതണം. ഉത്തരം മലം, മൂത്രം, രക്തം, ഛർദ്ദിച്ചത്. രണ്ട്, നജസല്ലാത്തവ. ഉത്തരം ജറാദിൻ്റെ ശവം, മത്സ്യത്തിൻ്റെ ശവം. രണ്ട്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിലെ നിസ്കാരം ഹറാമാണ്, നിയ്യത്ത് വേണം, ഏഴ് തവണ കഴുകണം, അഞ്ച് കാര്യങ്ങളാണ് എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ഒന്ന്, നായ കൊണ്ട് അശുദ്ധമായാൽ ഡാഷ്. ഉത്തരം ഏഴ് തവണ കഴുകണം. രണ്ട്, ഒരു വിശ്വാസിയെ അള്ളാഹുമായി കൂടുതൽ അടുപ്പിക്കും ഡാഷ്. ഉത്തരം നിസ്കാരം. മൂന്ന്, മറ കൂടാതെ കിബിലക്ക് മുന്നിട്ട് വിസർജനം ഡാഷ്. ഉത്തരം ഹറാമാണ്. നാല്, മുഖം കഴുകുന്ന ആദ്യത്തിൽ വുളൂഇന് ഡാഷ്. ഉത്തരം നിയ്യത്ത് വേണം. അഞ്ച്, വുളൂഇൻ്റെ ഷർത്തുകൾ ഡാഷ്. ഉത്തരം അഞ്ച് കാര്യങ്ങളാണ്. മൂന്ന്, എന്തു ചൊല്ലണം? ഒന്ന്, വിസർജന സ്ഥലത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് നാം ചൊല്ലേണ്ടത്. ഉത്തരം ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. രണ്ട്, വിസർജന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വന്ന ശേഷം. ഉത്തരം ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വആഫാനി. നാല്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, കുളിയുടെ ഫർളുകൾ. ഉത്തരം ഒന്ന്, നിയ്യത്ത്. രണ്ട്, ശരീരം മുഴുവൻ വെള്ളം ചേർക്കുക. രണ്ട്, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം വീതം എഴുതണം. ഒന്ന്, മനിയ് പുറപ്പെടുക. രണ്ട്, പ്രസവിക്കുക. അഞ്ച്, ഉത്തരം എഴുതാം. ഒന്ന്, ചലം കൊണ്ട് നജസായാൽ എങ്ങനെ ശുദ്ധിയാക്കണം? ഉത്തരം അതിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നതുവരെ കഴുകണം. രണ്ട്, മലമൂത്രദ്വാരങ്ങളിൽ കൂടി എങ്ങനെയുള്ള വസ്തു പുറപ്പെട്ടാലാണ് ശുദ്ധിയാക്കൽ നിർബന്ധമാവുക? ഉത്തരം മനിയല്ലാത്ത നനവുള്ള ഏത് വസ്തു പുറപ്പെട്ടാലും ശുദ്ധിയാക്കൽ നിർബന്ധമാണ്.
ആറ്, തെറ്റും ശരിയും അടയാളപ്പെടുത്താം. താഴെ തന്നിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണോ ശരിയാണോ എന്ന് ആ കള്ളികളിൽ അടയാളപ്പെടുത്തുക. ഒന്ന്, വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ഉടനെ ഇശാ. ഉത്തരം തെറ്റ്. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മഗ്‌രിബ്. ഉത്തരം തെറ്റ്. മൂന്ന്, വൈകുന്നേരം ഏകദേശം നാലു മണി. ഉത്തരം ശരി. വുളൂഇൽ കഴുകേണ്ടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം. ഉത്തരം ശരി. വിസർജന സ്ഥലത്ത് തല മറക്കരുത്. ഉത്തരം തെറ്റ്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി LooLoo teams എന്ന ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.